അതിനർത്ഥം ജയരാജൻ വിശ്വസിക്കുന്ന അതേ വിശ്വാസം ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നല്ല. ജയരാജന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ വിശ്വാസം. അയാൾക്ക് ചിലപ്പോൾ തീരെ ഒന്നിനും വിശ്വാസമില്ലെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസമാണ്. നമ്മളത് നമ്മളെ വിശ്വാസമാണ്. അതേ സമയത്ത് രാഷ്ട്രീയമായും അതുപോലെ മതപരമായും ഒക്കെ വ്യത്യസ്തമായ രംഗത്തുള്ളവരും നമ്മളും തമ്മിൽ എപ്പോഴും സൗഹൃദവും സഹകരണവും എല്ലാം. നമ്മൾ എവിടെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ പിന്നാലെ പോകരുത്. നമ്മൾക്ക് ഒരാദർശ ബോധം വേണം. പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഅദി, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. അദ്ദേഹത്തിന് ഒരു ആദർശ ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്മുടെ പ്രസ്ഥാനവുമായി അകലാനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആദർശബോധം അദ്ദേഹത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉറപ്പിച്ചു നിർത്തി. അത് നമുക്കുണ്ടാകേണ്ട ഒരു വലിയ പ്രത്യേകതയാണ്. ഒരു കാര്യലാഭത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഏതെങ്കിലും കോണുകളിൽ നിന്നുള്ള വിമർശനത്തിന് വേണ്ടിയും നമ്മുടെ ആദർശബോധം നമ്മൾ ആരും കൈയൊഴിക്കാൻ പാടില്ല. ഓന്തിനെപ്പോലെ ദിവസേന ആശയം മാറുന്നവരും ആദർശം മാറുന്നവരും അതുപോലെ സംഘടന മാറുന്നവരുമൊക്കെ പലരും ലോകത്തുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെയായി പോകരുത്. നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ഏത് കൊമ്പനാന കുത്തിയാലും നീങ്ങാത്ത ആദർശമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനാണ് നമുക്ക് ഏറ്റവും വലുത്. അതിനേക്കാൾ വലുത് ഒന്നുമില്ല. ആ ഈമാനുണ്ടെങ്കിലേ ഏത് സമയത്ത് മരണം സംഭവിക്കുകയാണെങ്കിലും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈമാൻ ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും പരാജയപ്പെട്ടവരാണ്. അള്ളാഹു കാക്കട്ടെ. സഈദ്, ശഖീ ഇങ്ങനെ രണ്ട് തരക്കാരുണ്ട്. ശഖീ എന്ന് പറഞ്ഞാൽ പരാജിതൻ എന്നാണ് അതിന്റെ അർത്ഥം. പരാജിതൻ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക രംഗത്തുള്ള പരാജയം അല്ല, അല്ലെങ്കിൽ സ്ഥാനമാനത്തിലുള്ള പരാജയം അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കോർട്ടുകളിൽ നടക്കുന്ന കേസിലുള്ള പരാജയം അല്ല. കേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായി ഒരു കേസ് നേരിട്ടത് സിറാജുൽ ഹുദ തുടങ്ങിയിട്ട് 992 കാലത്ത്.
ഞാൻ കേസ് കൊടുത്തു വാങ്ങിയ ഒരു സ്ഥലം വേറൊരാളുടേതാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ കേസ് കൊടുത്തു. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്കെതിരെ കേസ് കൊടുത്ത ആൾ സിറാജുക്കെതിരെ കേസ് കൊടുത്ത് ഞാൻ എന്തിനാ നന്ദി പറയുന്നത് നിങ്ങൾക്ക് തോന്നും. കാരണം ഈ കുറച്ച് സിവിൽ കേസും കുറച്ച് ഡോക്യുമെന്റ് പരിശോധിക്കാനൊക്കെ ഈ എന്നെ പര്യാപ്തമാക്കിയത് അദ്ദേഹത്തിന്റെ കേസാണ്. അതുകൊണ്ടാണ് ഞാൻ നന്ദി പറയണമെന്ന്. അയാൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പിന്നെ പ്രത്യേകിച്ച് മഗ്ഫിറത്തിനും മർഹമത്തിനൊന്നും ദുആ ചെയ്ത് ഇവിടെ നമ്മൾ ശിർക്ക് ചെയ്യുന്ന ആളാണെന്ന് വിശ്വസിക്കുന്ന ആൾക്ക് പിന്നെ നമ്മൾ ദ്വാരത്തിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ ആശയമനുസരിച്ച് നമ്മൾ അബൂജഹലിനെ പോലെയാണെന്ന് അബൂജഹലിനെ കൊണ്ടാരും ദ്വാരപ്പിക്കലുണ്ടോ? അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ഒരു പ്രാർത്ഥനയൊന്നും ഞാൻ നടത്തുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു നന്ദി പറയേണ്ടതുണ്ട്. അത് ഇതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇരിക്കട്ടെ, കേസ്, കള്ളക്കേസുകൾ ആർക്കും കൊടുക്കാൻ പറ്റും. കള്ളക്കേസ് കൊടുത്താലോ, അന്ന് ആ കേസ് വന്ന സമയത്ത് ഒരു സുബ്രഹ്മണ്യം വക്കീലിനൊരു വക്കീലായിരുന്നു, പ്രായമുള്ളൊരു വക്കീൽ. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചില സംഗതികൾ ഇങ്ങനെ പറഞ്ഞപ്പോ വക്കീൽ എന്നോട് പറഞ്ഞു, മുസ്ലിയാരെ, ഇത് സത്യക്കോടതിയല്ലേ ന്യായക്കോടതിയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ കോടതിയിൽ ന്യായം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, നിങ്ങൾ സത്യം പറഞ്ഞൊന്നും കാര്യമില്ല. അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ സത്യം തന്നെ പറയാൻ നോക്കണം, എന്നിട്ട് ന്യായത്തിൽ വിജയിക്കാൻ നോക്കണം. അതുകൊണ്ടാണല്ലോ കുട്ടിയമ്മ മുസ്ലിയായിരുന്നു തന്നെ വലിയൊരു ആലിമുണ്ടായിരുന്നു. ഇന്നും മഹാനവറുകളെ നമുക്ക് വെളിയങ്കോട് പോയാൽ അതിന്റെ തൊട്ടടുത്താണ് അവിടുത്തെ ഖബർ, സിയാറത്ത് ചെയ്യാൻ പറ്റും. വലിയ മഹാനാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, പിന്നെയും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. കുട്ടിയമ്മ മുസ്ലിയാരെ തൊട്ടടുത്ത വീട്ടുകാരനായ ഒരു അസൂയാലുവായ ഒരു മനുഷ്യൻ സുബഹിക്ക് അല്ലെങ്കിൽ തഹജ്ജുദിന് വുളു എടുക്കുന്ന സമയത്ത് ബേക്കിൽ വന്നിട്ട് തലക്കടിച്ചു കളഞ്ഞു. അപ്പൊ കുട്ടിയമ്മ മുസ്ലിയാർ അല്ലാതെ വിഷമിച്ച് വേദനിച്ചു, കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തപ്പോ ബേക്കുന്നാണ് അടിച്ചിട്ട് ഓടിക്കളഞ്ഞതാ. ഓടുന്നത് കണ്ടിട്ടുണ്ട്. അതാണ് അയാളുടെ പേരിൽ കേസ് കൊടുത്തത്. അപ്പൊ കേസ് കൊടുത്ത് കേസ് വിചാരണക്ക് വരുമ്പോ വക്കീല് പറഞ്ഞു, നിങ്ങളോട് അപ്പുറത്തെ വക്കീല് ചോദിക്കും, പ്രതിഭാഗം വക്കീല് ചോദിക്കും, നിങ്ങളെ ഇയാൾ അടിക്കുന്നത് കണ്ടിരുന്നോന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ കണ്ടു എന്ന് പറയണം കേട്ടോ പറയും. മുസ്ലിം അത് ഞാൻ പറയില്ല, എനിക്ക് അടി കിട്ടിയെന്ന് ഞാൻ പറയും, അയാൾ ഓടുന്നത് കണ്ടു എന്ന് ഞാൻ പറയും, എന്നെ ഇയാൾ അടിച്ചു എന്ന് ഞാൻ കണ്ടു എന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ കണ്ടില്ല, ബേക്കുന്നില്ല അടിച്ചു, എന്നെ കണ്ടില്ലല്ലോ, അവിടെ കളവ് ഞാൻ പറയില്ല. അപ്പൊ വക്കീല് പറഞ്ഞു, എന്നാ കേസ് തോറ്റു എന്ന്. അത് തോറ്റാലും ശരി ജയിച്ചാലും ശരി ഞാൻ കളവ് പറയില്ല.
അങ്ങനെ കോടതിയിലെത്തി. വക്കീല് വിചാരണ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, മുസ്ലിയാരെ, നിങ്ങളെ ഇയാൾ അടിക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? ഇല്ല. കേസ് നീങ്ങിപ്പോയി, കേസിൽ ജയിച്ചില്ല. അപ്പൊ കേസിൽ ജയിക്കലും നോക്കലും അല്ല ശക്തിയും സഹിക്കും ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നെന്തുണ്ടായി? പിന്നീട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ അടിച്ച മനുഷ്യന്റെ തലക്കൊരു വേദന തോന്നി. ആ വേദന സഹിക്കാൻ കഴിയാത്ത വേദന. അപ്പൊ അദ്ദേഹം സ്വന്തം കൈകൊണ്ട് തലക്കിങ്ങനെ ഇടിക്കും. അങ്ങനെ ഇടിച്ചിടിച്ച് അദ്ദേഹം മരിച്ചു. ഇങ്ങനെയൊരു സംഭവം ചാപ്പനങ്ങാടിയിലുള്ള ഒരു വലിയ പണ്ഡിതൻ പ്രസംഗിക്കുന്നത് കുട്ടിക്കാലത്ത് ഞാൻ കേട്ടതാണ്. അപ്പൊ സത്യം ഒന്ന് വേറെ, അതേ സമയത്ത് കള്ളക്കേസും കള്ളവാദവുമൊക്കെ ഒന്ന് വേറെ. മുഅ്മിനായ മനുഷ്യനെപ്പോഴും സത്യം പറയുന്നവനാകണം, വാക്ക് പാലിക്കുന്നവനാകണം, കളവ് പറയുന്നവനാകരുത്. യഥാർത്ഥത്തിൽ പരാജയവും വിജയവും ഇവിടെയുള്ള കേസുകളിലുള്ള വിജയവും പരാജയവും അല്ല, ഇവിടെയുള്ള സാമ്പത്തികമായ വിജയവും പരാജയവും അല്ല, ഇവിടെ ഏതെങ്കിലും ഇലക്ഷനിൽ ആരെങ്കിലും ജയിക്കലും തോൽക്കലും അല്ല. യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ രുചി നോക്കുന്നവരാണ്, എല്ലാവരും മരിച്ചു പോകും. അത് വിശദീകരിച്ചുകൊണ്ട് റബ്ബ് പറഞ്ഞു, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് ആര് ദൂരീകരിക്കപ്പെട്ടുവോ, ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടുവോ, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചുപോയി. വിജയം എന്നത് ഈമാനോടെ മരിച്ച് സ്വർഗത്തിലെത്തുന്നത് കൊണ്ടാണ് വിജയം. ആ ഒരു ബോധം ഈ പാവപ്പെട്ട എനിക്ക് എപ്പോഴും ഉണ്ടാകാൻ നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം. നമ്മളെല്ലാവരും പരസ്പരം അതിനുവേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ ഏറ്റവും വലിയ വിഷയം ഈമാനോടെ മരിക്കുക എന്നതാണ്. അവിടെയാണ് നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അതിനുവേണ്ടിയുള്ളതാണ് കേരള മുസ്ലിം ജമാഅത്ത്, അതിനുവേണ്ടിയുള്ളതാണ് SYS, അതിനുവേണ്ടിയുള്ളതാണ് SSF, അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ SMA, അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ, അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡ്. അങ്ങനെ നമ്മുടെ സംവിധാനങ്ങളെല്ലാം നമുക്ക് ഈമാനോടെ മരിക്കണം, മറ്റുള്ളവർക്ക് ഈമാനോടുകൂടെ മരിക്കാൻ കഴിയുന്ന സേവനം ചെയ്യണം. അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെയാണ് ഈമാനോടുകൂടെ നമ്മൾ മരിക്കണമെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മുറുകെ പിടിക്കണം. സുന്നത്ത് ജമാഅത്ത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മളെ മുൻഗാമികളായ പണ്ഡിതന്മാർ സ്വീകരിച്ച രീതി, അവര് കാണിച്ചു തന്ന നയം, അവര് പഠിപ്പിച്ചു തന്ന ശൈലി, എല്ലാ വിഷയത്തിലും മുൻഗാമികൾ കാണിച്ചു തന്നതുപോലെ നമ്മളെ ജീവിതം നയിക്കണം. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നീണ്ട ഒരു റിപ്പോർട്ട് അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തിയത് കാണാം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനല്ല. ഖിദ്ർ അലൈഹിസ്സലാമിന്റെ കൈയും പിടിച്ച് നടന്ന മഹാനാണ്. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ വിഷം കൊടുത്ത് കൊന്നതാണ്. പക്ഷേ ആ വിഷം കൊടുക്കാൻ വേണ്ടി ചാരപ്പണിയെടുത്ത ഒരു വ്യക്തിയുണ്ട് കൊട്ടാരത്തിലെ, അല്ലെങ്കിൽ മഹാനവറുകൾ ഭരണാധികാരിയായിരുന്നു. ഭരണാധികാരിയുടെ ഭക്ഷണം കൊടുക്കുന്ന ആള് അദ്ദേഹം വിഷം കൊടുത്തു എന്ന് അറിഞ്ഞിട്ടും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിനക്ക് എത്രയാണ് അതിന് പണം ഓഫർ ചെയ്തത് എന്ന് ചോദിച്ചു. ഇത്രയാണ് കിട്ടിയത് എന്ന് അദ്ദേഹം സമ്മതിച്ചു. ആ പണം നിനക്ക് ഹലാലല്ല, അത് നീ പൊതുഖജനാവിലേക്ക് കൊടുക്കണം. പക്ഷേ നീ എന്നെ ഇങ്ങനെ വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ചതും ആ വിഷം എന്റെ വയറ്റിലാക്കിയതും ഞാൻ ആരോടും പറയുന്നില്ല എന്ന് പറഞ്ഞ് മാപ്പ് കൊടുത്ത വല്ലാത്ത വിശാല മനസ്സുള്ള ആളാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു വിശദമായി രേഖപ്പെടുത്തിയ ഒരു സംഭവം അബൂദാവൂദിൽ കാണാം. അതിൽ പറയുന്ന വിഷയം എന്താണ്? മുൻഗാമികൾ പഠിപ്പിച്ചു തന്നത് മുറുകെ പിടിക്കണം.
പരിശുദ്ധ ഖുർആനും ഹദീസും ഇസ്ലാമിന്റെ നിയമങ്ങളും ആശയങ്ങളും മുൻഗാമികൾക്കറിഞ്ഞതുപോലെ പിൻഗാമികൾക്കറിയാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല. അതുകൊണ്ട് നിങ്ങളാരും ഖുർആനും എടുത്തു വന്ന് ഖുർആനിൽ ഇങ്ങനെയാണെന്ന് പറയണ്ട, ഹദീസിൽ ഇങ്ങനെയാണെന്ന് പറയണ്ട. അതൊക്കെ ഏറ്റവും നന്നായി പഠിച്ചവർ മുൻഗാമികളാണ്. അവർ നടന്നു വന്ന വഴി പിന്തുടരണം എന്നതാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം. ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു കിതാബ് നോക്കുമ്പോൾ അതിൽ കണ്ടു, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വൈകാന അസീസൻ ജലീലൻ, നബി തങ്ങൾ അസീസാണ്, നബി തങ്ങൾ ജലീലാണ്, വലിയ അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഔന്നത്യം അല്ലാഹു കൊടുത്ത ആളാണ്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ ഖുർആൻ പറഞ്ഞില്ലേ? വലിയ ഇസ്സത്ത് അല്ലാഹു നൽകിയ വലിയ അസീസാണ്, അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആളാണ്, ജലീലാണ്, നബി തങ്ങൾ വളരെ മഹത്വമുള്ള ആളാണ്. പക്ഷേ ഇമാമിങ്ങൾ അവിടെ രേഖപ്പെടുത്തുന്നു, നമ്മൾ സാധാരണയായി ഖാലല്ലാഹു അസ്സ വജല്ല എന്ന് പറയാറുണ്ട്. അസ്സ വജല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇസ്സത്തുള്ള ആളായി, ഇസ്സത്തുള്ളവനായി, വലിയ മഹത്വമുള്ളവനായി എന്നാണല്ലോ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഒരാൾ മുഹമ്മദുൻ അസ്സ വജല്ല എന്ന് പറയാൻ പാടില്ല. വൈകാന അസീസൻ ജലീലൻ, അർത്ഥം നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, നബി തങ്ങൾ അസീസാണ് ജലീലാണ്. പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴേ അസ്സ വജല്ല എന്ന് പറയാൻ പാടുള്ളൂ. നബി തങ്ങളുടെ പേരിന്റെ കൂടെ അങ്ങനെ പറയാൻ പാടില്ല. അർത്ഥം നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുൻഗാമികൾ എങ്ങനെ പറഞ്ഞു എന്ന് നോക്കണം. മുൻഗാമികൾ അള്ളാഹുവിന്റെ പേര് പറയുമ്പോൾ അസ്സ വജല്ല എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുമ്പോൾ അവരെ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോ അല്ലെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ അങ്ങനെ സലാത്ത് ചൊല്ലി അങ്ങനെയാണ് പറയേണ്ടത്. ഇതുപോലെ അവിടെ വിശാലമായ ചർച്ചയുണ്ട്, വലിയ വിശദമായ ചർച്ചയുണ്ട്. അലൈഹിസ്സലാം എന്ന് അമ്പിയാക്കളല്ലാത്തവർക്ക് പറയാമോ? അതൊരു ചർച്ചയാണ് ഇമാമിങ്ങൾക്ക്. ചിലരങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടാകാം. അതുപോലെ സ്വലാത്തിന്റെ വാചകം പറയാമോ? അങ്ങനെ പറയാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞവർക്ക് ഉണ്ടാകാം. പക്ഷേ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ മുഹഖ്ഖിഖീങ്ങളായ ഇമാമിങ്ങൾ അവിടെ പറഞ്ഞു, അത് ഷിയാക്കളുടെ ഏർപ്പാടാണ്. അത് റാഫിളത്ത് ഷിയാക്കൾ, ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിക്കൂല, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അംഗീകാരം കൊടുക്കൂല, അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിക്കൂല, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ പരിധിക്കപ്പുറം ചിലപ്പോ പുകഴ്ത്തി പറഞ്ഞ് ചിലപ്പോൾ ദൈവമാണെന്ന് വരെ പറഞ്ഞവരവരുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ വേറെയും പലതും പറഞ്ഞവരുണ്ട്. ആ ഷിയാക്കളുടെ ശിആറാണ്, റാഫിളത്തിന്റെ ശിആറാണ്, ബിദ്അത്തുകാരുടെ ശിആറാണ്, ചിഹ്നമാണ്, അടയാളമാണ്. എന്ത്? അലി റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുമ്പോ, അല്ലെങ്കിൽ അതുപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയുമ്പോ അലൈഹിസ്സലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ബിദ്അത്തുകാരുടെ ചിഹ്നമായി അടയാളമായി ഒരു വിഷയം വന്നാൽ അത് പറയൽ കറാഹത്താണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ രേഖപ്പെടുത്തി. അതുപോലെ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അൽ ജൗഹറുൽ മുനല്ലമിലും അതുപോലെ വേറെ പല കിതാബുകളിലും രേഖപ്പെടുത്തി. ഇതറിയിക്കുന്നത് എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളോട് ഒരു നിലക്കും ഒരു കോംപ്രമൈസിനും പറ്റൂല എന്നുള്ളതാണ്. അവരുടെ ചിഹ്നമായൊരു വാക്ക് അതിൽ അർത്ഥത്തിൽ കുഴപ്പമില്ലെങ്കിൽ പോലും പറയാൻ പാടില്ല എന്നതാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ച വാചകം. ഞാൻ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിരുന്നു, ആശൂറായിനോടനുബന്ധിച്ച് യാ ഹുസൈൻ എന്ന് വിളിച്ച് നെഞ്ഞത്ത് കുത്തുന്ന കുറെ ആൾക്കാരുണ്ട്. അത് പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ല, ഇമാമിങ്ങൾ അവരെ കിതാബിൽ പറഞ്ഞതാണ്. അത് ഞാൻ പറഞ്ഞപ്പോ ഇപ്പൊ ചിലരുണ്ട്, എന്താണ് ഇറാൻ അതെ അമേരിക്കയെ വിലവെക്കാതെ അമേരിക്കൻ സൈന്യത്തിന്റെ മേലെ കൊണ്ടുപോയി അവർ ഇസ്രായേലിലും അമേരിക്കൻ സൈന്യത്തിന്റെ തലയിലൊക്കെ മിസൈൽ കൊണ്ടുപോയി. ആ ഇട്ട പരിപാടിയെ അത് നന്നായോ മോശായോ, ചെയ്യാൻ പാടുണ്ടോ പാടില്ലേ, അത് പറയേണ്ട ഡ്യൂട്ടിയല്ലല്ലോ എനിക്ക്. അതേ സമയത്ത് പലപ്പോഴും ഇസ്രായേൽ ചെയ്ത കടുത്ത ആക്രമങ്ങൾ, ഇസ്രായേൽ ചെയ്ത കിരാതമർദ്ദനങ്ങൾ, ഇന്നും പത്രം എടുത്തു നോക്കുമ്പോൾ എത്രയോ നൂറുകണക്കിന് ആളുകളെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിന്ന പാവങ്ങളെ വെടിവെച്ച് കൊന്ന റിപ്പോർട്ടുകളല്ലേ. ആ ഇസ്രായേലിന്റെ രാഷ്ട്രത്തിൽ ഒരു മിസൈലെങ്കിലും പതിപ്പിച്ചെങ്കിൽ അതൊരു ധീരമായ പരിപാടിയായി എന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ നമ്മൾ ആലോചിക്കണം, അങ്ങനെ ഒരു ധീരമായ പരിപാടിയാണ് അതേ ഇറാൻ ഗവൺമെന്റ് ചെയ്തത് എന്നതുകൊണ്ട് ഷിയാ വിശ്വാസം ശരിയാണ് എന്ന് വരൂലട്ടോ. അപ്പോഴേ ഷിയാക്കൊക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ചില വിഡ്ഢികൾ ഉണ്ട്, ചില വിവരം കെട്ടവരുണ്ട്. അതെങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് പറയുന്നവർക്ക് ഒരു മിസൈൽ അയച്ചാൽ പിന്നെ അവർ സാലിഹാവും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തമില്ലാതെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ പൊരുത്തമില്ലാതെ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പൊരുത്തമില്ലാതെ അള്ളാഹിന്റെ പൊരുത്തം കിട്ടുമോ? വസാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും. അള്ളാഹു പൊരുത്തപ്പെട്ടത് ആരെയാ? മുഹാജിരീങ്ങളായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ ആദരിക്കുകയും അംഗീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവർക്കാണ് അള്ളാഹുവിന്റെ പൊരുത്തം എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. അവരെ കുറ്റം പറയുന്നവർ ഒരു മിസൈൽ അയച്ചാൽ നല്ലവരായി പോയി എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ നമ്മുടെ ഈമാൻ ദുർബലമായി പോകാൻ പാടില്ല. നമ്മുടെ ഈമാൻ മിസൈലിനോട് ഘടിപ്പിക്കപ്പെട്ടതല്ല. നമ്മുടെ ഈമാൻ രാഷ്ട്രീയവുമായി ഘടിപ്പിക്കപ്പെട്ടതല്ല. നമ്മുടെ ഈമാൻ അത് ഹക്കും ബാത്തിലും തമ്മിൽ വേർതിരിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഒരിക്കലും ഒരു സഹാബിയെയും ഇകഴ്ത്താൻ പാടില്ല. മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെയും മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും മുനാഫിഖാണെന്നും അതേപോലെ കാഫിറാണെന്നും പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ഒരു സർക്കാർ തരീഖത്ത് വന്നിരുന്നു. അങ്ങനെ ഒരു സർക്കാരില്ല കേട്ടോ, അങ്ങനെ ഒരു തരീഖത്തും ഇല്ല കേട്ടോ. അങ്ങനെ സഹാബത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു തരീഖത്തില്ല. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പോലും അവർക്കിടയിൽ ചില പ്രത്യേകമായ സാഹചര്യത്തിൽ അതേ സായുധ പോരാട്ടം നടന്നപ്പോൾ പോലും ഖത്ലായ വഖത്ലാ ഫിൽ ജന്ന. എന്റെ പക്ഷം നിന്ന് പോരാടി മരിച്ചവരും മുആവിയ റളിയല്ലാഹുവിന്റെ പക്ഷം നിന്ന് പോരാടി മരിച്ചവരും സ്വർഗത്തിലാണ് എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ അലി ഇബ്നു അബീ താലിബിനേക്കാൾ വലിയ തങ്ങന്മാരോട് സ്നേഹമുള്ള ഷിയാക്കളൊന്നും ഇവിടെ വേണ്ട, അവരുടെ ഒന്നും ആവശ്യമില്ല. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൽപ്പിച്ച സ്ഥാനം, ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾക്ക് കൽപ്പിച്ച സ്ഥാനം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൽപ്പിച്ച സ്ഥാനം ഹദീസിന്റെ കിതാബുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ അലി ഇബ്നു അബീ താലിബ് തങ്ങളെയും കൂടി തള്ളിക്കളഞ്ഞിട്ട് ഞങ്ങൾ സയ്യിദന്മാരെ സ്നേഹിക്കുന്നവരാണ് എന്ന് പറയുന്ന ഏതെങ്കിലും കബളിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ഈമാനാണ് നമുക്ക് ഏറ്റവും വലുത്. അലി റളിയല്ലാഹു അൻഹു വലിയ മഹത്വമുള്ള ആളാണ്, അതിലാർക്കും സംശയം ഇല്ല. സുഹൃത്തുക്കളെ, നമ്മൾ വളരെ കൃത്യമായ വിധത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. അതനുസരിച്ച് നമ്മുടെ ജീവിതം നയിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഈമാൻ സംരക്ഷിക്കണം. പലപ്പോഴും നമ്മൾ പല വിഷയത്തിലും അന്തസ്സോടെ അഭിമാനത്തോടെ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന പലർക്കും പലപ്പോഴും നമ്മൾ അവരോട് ആദരവും സ്നേഹവുമൊക്കെ പ്രകടിപ്പിക്കും. ഞാൻ ലത്തീഫ് സഅദി അവരുടെ മരണദിവസം അദ്ദേഹത്തിന്റെ മയ്യത്ത് മറമാടി കഴിയുന്നത് വരെ ഞാനിവിടെ നിന്നിരുന്നു. മഹാനായ ശൈഖുനാ സുൽത്താൻ ഉസ്താദ് അവർക്ക് പഴയ പോലെ ആരോഗ്യമില്ലല്ലോ. ഉസ്താദ് പോകുന്ന സമയത്തും ഞാനിവിടെ നിന്നിരുന്നു. അന്ന് എല്ലാം മറവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോയ ഒരു രാഷ്ട്രീയ നേതാവായ ഒരു വ്യക്തിയുണ്ട്, ജയരാജൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം തബ്ലീഗ് ചൊല്ലാൻ വേണ്ടി നിന്നതല്ല, അദ്ദേഹം തസ്ബീഹ് ചൊല്ലാൻ വേണ്ടി നിന്നതല്ല. അദ്ദേഹത്തിന് അബ്ദുൽ ലത്തീഫ് സഅദിയോടുള്ള അതിരറ്റ ആദരവും സ്നേഹവും കൊണ്ടാണ് അദ്ദേഹം തീരുന്നത് വരെ അവിടെ തന്നെ നിന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അവർ ഇങ്ങോട്ട് കാണിക്കുന്ന ആ ആദരവും സ്നേഹത്തിന്റെയും പേരിൽ നമ്മൾ ചിലപ്പോ അവരെ അതേ വിധത്തിൽ തന്നെ നമ്മളും ആദരിച്ച് സംസാരിക്കും. അതിനർത്ഥം, അതെ, ഞാനിത് പറഞ്ഞു വന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അതിനർത്ഥം ജയരാജൻ വിശ്വസിക്കുന്ന അതേ വിശ്വാസം ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നല്ല. ജയരാജന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. അയാൾക്ക് ചിലപ്പോൾ തീരെ ഒന്നിനും വിശ്വാസമില്ലെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസമാണ്. നമ്മൾ നമ്മളെ വിശ്വാസമാണ്. അതേ സമയത്ത് രാഷ്ട്രീയമായും അതുപോലെ മതപരമായും ഒക്കെ വ്യത്യസ്തമായ രംഗത്തുള്ളവരും നമ്മളും തമ്മിൽ എപ്പോഴും സൗഹൃദവും സഹകരണവും എല്ലാം, അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും, അത് ജയരാജന്റെ പാർട്ടിയിൽപ്പെട്ടവർക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവിടെ നമ്മൾ സമുദായമോ മതമോ മതമില്ലായ്മയോ നോക്കാതെ നമ്മൾ ഈ ഇന്ത്യ രാജ്യത്തിന്റെ പുരോഗതിക്കും നന്മക്കും വേണ്ടി എല്ലാവരും കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കേണ്ടവരും രാജ്യത്തിന്റെ, സമൂഹത്തിന്റെ, രാഷ്ട്രത്തിന്റെ, രാഷ്ട്രത്തിലുള്ള പൗരന്മാരുടെ സംരക്ഷണത്തിനും ഉയർച്ചക്കും വേണ്ടി എല്ലാവരും സഹകരിക്കേണ്ടവരുമാണ്. ഈ ഒരാശയത്തിൽ നമ്മൾ യോജിക്കും. പക്ഷേ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം ഉണ്ടാവും. അവർക്ക് നമ്മളെ വിശ്വാസത്തോട് ചിലപ്പോൾ യോജിക്കാൻ കഴിയില്ല, നമ്മൾക്ക് അവരെ വിശ്വാസത്തോട് യോജിക്കാൻ കഴിയില്ല. അങ്ങനെ എല്ലാവരും ഒരേ വിശ്വാസക്കാരാകണം എന്ന് പറയുന്നതിന് അർത്ഥവും ഇല്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് അഫഅന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. നിങ്ങൾ വിശ്വസിക്കുന്ന അതേ വിശ്വാസക്കാരാകാൻ വേണ്ടി ജനങ്ങളെ നിങ്ങൾ നിർബന്ധിക്കുകയോ അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആരെയും നിർബന്ധിക്കലൊന്നുമില്ല. നമുക്ക് നമ്മുടെ ആശയം, ആ ആശയം കൃത്യമായി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാം. അതിന് എന്നും ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, എന്നും ആ സ്വാതന്ത്ര്യം നിലനിൽക്കുകയും വേണം. അതെല്ലാം ഈ രാജ്യത്തിന്റെ നന്മക്ക് ആവശ്യമാണ്. അതേപോലെ ഇവിടെ ക്രിസ്തു സമുദായമുണ്ട്, ഹൈന്ദവ സമുദായമുണ്ട്, തീരെ ഒരു മതത്തിൽ വിശ്വസിക്കാത്തവരുണ്ട്. അവരുടെ ആശയമൊക്കെ അവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാകണം. അങ്ങനെയല്ലാതെ ഏതെങ്കിലും ഒരു കക്ഷിയായി അല്ലെങ്കിൽ ഒരു കക്ഷികളുടേതായി നമ്മുടെ രാഷ്ട്രം അധപ്പതിക്കാനും തമ്മിലടിക്കാനും അവസരമുണ്ടാവുകയും ചെയ്യരുത്. ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ അകത്തുക, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലെ രാഷ്ട്രത്തലവന്മാർ ഒരു മിസൈൽ കൊണ്ടുപോയി ഇസ്രായേലിൽ പതിക്കുമ്പോഴേക്ക് ആ രാഷ്ട്രത്തലവന്മാരുടെ ഷിയ ആശയം ശരിയാണെന്ന് പറയുന്ന വിധത്തിൽ നമ്മളെ ഈമാൻ പണയം വെക്കുന്നവരായി മുസ്ലിം സമുദായത്തിൽ ആരും അധപ്പതിച്ചു പോകരുത്. ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണവും കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവനിൽ ഉറച്ചു വിശ്വസിച്ച് ഭക്തിയോടുകൂടി അഞ്ചു നേരം നിസ്കരിച്ച് കൃത്യമായി എല്ലാ കാര്യങ്ങളിലും വാക്ക് പാലിക്കുന്നതിലും സത്യം പറയുന്നതിലും നീതി പുലർത്തുന്നതിലും അവിടെയൊന്നും നമുക്ക് വിവേചനമൊന്നുമില്ല. മുസ്ലിമിനോട് കളവ് പറയാൻ പാടില്ല, അമുസ്ലിമിനോടും കളവ് പറയാൻ പാടില്ല, മുസ്ലിമിനെ വഞ്ചിക്കാൻ പാടില്ല, അമുസ്ലിമിനെയും വഞ്ചിക്കാൻ പാടില്ല, മുസ്ലിമിനോട് വാക്ക് ലംഘിക്കാൻ പാടില്ല, അമുസ്ലിമിനോട് വാക്ക് ലംഘിക്കാൻ പാടില്ല, മുസ്ലിമിനെ ചതിക്കാൻ പാടില്ല, അമുസ്ലിമിനെയും ചതിക്കാൻ പാടില്ല. ഇങ്ങനെയല്ലേ ഇസ്ലാം?
ഏതെങ്കിലും ഒരു കക്ഷികളോട് വർഗീയതയുണ്ടോ ഇസ്ലാമിൽ? ഇല്ലല്ലോ. എല്ലാവരും മനുഷ്യർ. അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. നിന്റെ സ്വന്തം ശരീരത്തിന് നീ ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടണം. അത് മുസ്ലിമീങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജനങ്ങൾക്ക്, സർവ്വ ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെടണം. നിനക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നില്ലേ? അത് തന്നെ മറ്റുള്ളവരും അങ്ങനെ ജീവിക്കണം എന്ന് നീ ചിന്തിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ മുസ്ലിമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ മരിച്ച് സാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.